നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ശക്തി സാക്ഷരതയാണ്, അറിവാണ്. എല്ലാവർക്കും ആരോഗ്യകാര്യത്തിൽ ശരിയായ അറിവ് ലഭിക്കുമ്പോൾ അത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഡയബറ്റിസ് രഹിത കേരളം എന്നത് നമ്മുടെ ഉയർന്ന സാക്ഷരതാ പാരമ്പര്യത്തിന്റെ സ്വാഭാവികമായ തുടർച്ചയാവണം. ആരോഗ്യകാര്യത്തിൽ ജീവിതശൈലിയും മരുന്നുകളുടെയും പ്രാധാന്യവും പങ്കും പരിശോധിച്ചാൽ 98% ജീവിതശൈലിയും വെറും 2% പങ്ക് മാത്രമാണ് മരുന്നുകൾക്കുള്ളത്. ഓരോ വ്യക്തിയും തൻ്റെ 98% ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ശാസ്ത്രീയ പിന്തുണയോടെ ജീവിതശൈലി മാറ്റുമ്പോൾ രോഗങ്ങളുടെ ഭാരം കുറയുന്നു, വേദനകളും അസ്വസ്ഥതകളും കുറയുന്നു, ആശുപത്രികളിലെ തിരക്ക് കുറയുന്നു, ചികിത്സാ ചെലവുകൾ കുറയുന്നു, ജീവിത നിലവാരം കൂടുന്നു, ജീവിതം കൂടുതൽ ആസ്വാദ്യകരമാകുന്നു, സന്തോഷപ്രദമാകുന്നു. ഈ വ്യക്തിഗത വിജയം ഒത്തുചേരുമ്പോൾ ജീവിതശൈലി രോഗങ്ങളുടെ ഭാരം കുറഞ്ഞ് ഒരു സമൂഹം ലോകത്തിന് മാതൃകയാകും. അങ്ങനെ കേരളം ആരോഗ്യരംഗത്ത് വഴികാട്ടിയാകും, നമ്പർ 1 ആകും. ആദ്യ ടൈപ്പ് 2 പ്രമേഹമുക്ത സംസ്ഥാനമായി മാറണം നമ്മുടെ കേരളം. പ്രമേഹമുക്ത കേരളം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം?